പ്രിയപ്പെട്ടവരെ, മടക്കയാത്രക്കു മുമ്പ് എന്താണ് എൻ്റെ കയ്യിലുള്ളത് എന്ന് ഉറക്കെ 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 ആവർത്തിച്ച് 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 നമ്മൾ ചോദിക്കണം. ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത കാഴ്ചകൾ നമ്മൾ കാണുന്ന ഒരു സമയമുണ്ട്. യോളോ ഹാഷ്ടാഗുകൾ ഉയർത്തിപ്പിടിച്ച് മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ വെല്ലുവിളിച്ചവർ കാണും. അവർ മലക്കുൽ മൗത്തിനെയും കൂട്ടരെയും കാണും. ജീവിതം ഒന്നേ ഉള്ളൂ, നിങ്ങൾ പരമാവധി ആസ്വദിച്ചോളൂ എന്ന് ഉറക്കെ വാദിച്ചവർ അറിയും. അവർ നിഷേധിച്ചതും അവർ കളവാക്കിയതും അവർ ഇല്ല എന്ന് പറഞ്ഞതും സത്യമാണെന്ന്. പ്രിയപ്പെട്ടവരെ, നല്ല അടിമകളുടെ അരികിലേക്ക് മലക്കുകൾ വരുന്ന രംഗം ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. സമാധാനമടഞ്ഞ ആത്മാവേ, നിങ്ങൾ മടങ്ങുക അള്ളാഹുവിലേക്ക്, തൃപ്തിപ്പെട്ടവനായിക്കൊണ്ട് തൃപ്തിപ്പെട്ട നിലയിൽ നിങ്ങൾക്ക് തിരിച്ചു പോകാം. എൻ്റെ അടിമകളുടെ കൂടെ നിങ്ങൾക്ക് പ്രവേശിക്കാം, സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കാമെന്ന് മലക്കുകൾ സന്തോഷ വാർത്ത അറിയിക്കുമെന്നാൽ.